സന്യാസിനികൾ കാരാഗൃഹത്തിലെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തുമ്പോൾ ക്രെഡിറ്റ് ആർക്കാണ്? മതതീവ്രതയുടെ മേൽക്കോയ്മ വിചാരങ്ങൾ പേറുന്ന ഒരു പറ്റം സങ്കോചിത മാനസർ തീർത്ത കഠോര പ്രതിസന്ധിയുടെ കാർമേഘങ്ങളെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ തള്ളി നീക്കിക്കൊണ്ട് കള്ളക്കേസിൽ കുരുക്കിൽപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട മലയാളികളായ കന്യാസ്ത്രീകൾ ബന്ധനങ്ങളുടെ ഇരുൾ മൂടിയ കാരാഗ്രഹത്തിൽ നിന്നും സ്നേഹബന്ധങ്ങളുടെ ഊഷ്മളതകൾ തിങ്ങുന്ന വിഹാരത്തിലേക്ക് മടങ്ങി. ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു, പാവപ്പെട്ടവർ നെടുവീർപ്പിടുന്നു. അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്ക് നൽകുമെന്ന സങ്കീർത്തനത്തിലെ വാക്യം പോലെ ചെയ്യാത്ത കുറ്റത്തിന് അപരാധികളാക്കപ്പെട്ട സഹോദരിമാരുടെ മോചനത്തിനു വേണ്ടി ലോകമാസകലം മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ജനലക്ഷങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി എന്ന വണ്ണം കഴിഞ്ഞ ഒൻപത് ദിനങ്ങളിലെ കാരാഗ്രഹ ജീവിതത്തിന്റെ സമസ്ത ബന്ധനങ്ങളെയും മറികടന്നുകൊണ്ട് മോചിതരായി. ബിലാസ്പൂർ N I A കോടതിയിലെ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി സിറാജുദ്ദീൻ ഖുറേഷിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. കേസിൽ ഇന്നലെ വാദം പൂർത്തിയാക്കി വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കെ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി എന്താണെന്നുള്ള അത്യധികമായ ആകാംക്ഷയോടെ ബിലാസ്പൂർ കോടതി പരിസരത്തും ലോകമെങ്ങുമുള്ള വാർത്താ മാധ്യമങ്ങളുടെ മുൻപിലും ദൈവമക്കൾ പ്രാർത്ഥനയോടെ കാത്തിരുന്നപ്പോഴായിരുന്നു പ്രാർത്ഥന കേൾക്കുന്ന ദൈവം സ്വർഗത്തിൽ ജീവിക്കുന്നുവെന്ന സത്യം ജാമ്യ പ്രഖ്യാപനത്തിന്റെ രൂപത്തിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടത്. മതപരിവർത്തനത്തിന് പുറമെ മനുഷ്യക്കടത്തെന്ന വകുപ്പ് കൂടി ചുമത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച CHHATTISGARH ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കന്യാസ്ത്രീകളെ കസ്റ്റഡിയിലെടുത്തത്. കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികൾ ക്രൈസ്തവർ തന്നെ ആയിരുന്നുവെന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കപ്പെട്ടപ്പോൾ ചീറ്റിപ്പോയ മതപരിവർത്തന ആരോപണങ്ങളെ സൗകര്യപൂർവ്വം വിഴുങ്ങിയിട്ട് അതിന് ബദലായി ചേർത്തതായിരുന്നു അങ്ങേയറ്റം അടിസ്ഥാനരഹിതമായ മനുഷ്യക്കടത്ത് ആരോപണം. പ്രായപൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതത്തെ പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം തരുന്ന ഭരണഘടനയും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന നിയമത്തിന്റെ ആപ്തവാക്യങ്ങളും അതിനു മുകളിൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന നിയമ സംവിധാനത്തെയും അട്ടിമറിച്ചുകൊണ്ടായിരുന്നു കന്യാസ്ത്രീകളെ തുറങ്കിലടച്ചത്. പൗരാവകാശവും പൗരസ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുന്നുവെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ക്രൈസ്തവ സഭയിലെ ജനലക്ഷങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ ഒന്നൊഴിയാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും കനപ്പിച്ചു. കന്യാസ്ത്രീകൾ എത്ര ദിവസങ്ങൾ ജയിലിൽ കിടന്നാലും വേണ്ടില്ല, തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മറ്റു ചിലർ പ്രതിഷേധത്തിനിറങ്ങിയത്. എന്നാൽ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നുമുള്ള ചില ക്രൈസ്തവ പ്രതിനിധികളും കന്യാസ്ത്രീകളുടെ മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികളും തങ്ങളാലാകും വിധം തന്നെ ജാമ്യം ലഭിക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് സഹകരിച്ചു. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രതിനിധികൾ വിഷയം പാർലമെന്റിൽ ശക്തമായി അവതരിപ്പിക്കുകയും ആഭ്യന്തരമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ, പ്രധാനമായും രാജീവ് ചന്ദ്രശേഖർ, അനൂപ് ആന്റണി, ഷോൺ ജോർജ് എന്നിവർ അതിശക്തമായ പ്രയത്നങ്ങളാണ് സിസ്റ്റേഴ്സിന്റെ മോചനത്തിനായി നടത്തിയത്. CHHATTISGARH ഇൽ പോയി അവിടുത്തെ സർക്കാരിനെ കാര്യങ്ങൾ പറഞ്ഞു ബോധിപ്പിക്കാനും ദില്ലിയിലെത്തി അമിത്ഷാ അടക്കമുള്ളവരെ കാര്യങ്ങൾ ബോധിപ്പിക്കാനും അനൂപ് ആന്റണിയും രാജീവ് ചന്ദ്രശേഖരും ശക്തമായി തന്നെ പ്രവർത്തിച്ചു. ആർ എസ് എസും സംഘപരിവാറും Bajrang ദളുമൊക്കെ ഇടഞ്ഞു നീങ്ങിയ ഒരു ഘട്ടത്തിൽ പ്രയത്നങ്ങൾ പാളിപ്പോകുമെന്ന് പോലും തോന്നിയെങ്കിലും നിരാശപ്പെട്ടു പോകാതെ വീണ്ടും ദില്ലിയിലെത്തി ആഭ്യന്തര മന്ത്രി അടക്കമുള്ളവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാണ് രാജീവ് ചന്ദ്രശേഖർ കന്യാസ്ത്രീകളുടെ ജാമ്യം ഉറപ്പാക്കിയത്. ചുറ്റും കൂടി നിന്നവർ സൂസന്നെ കുറ്റം വിധിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദാനിയേൽ എന്ന ബാലനെ പ്രചോദിപ്പിച്ച് സൂസന്നയെ അന്യായ വിധിയിൽ നിന്നും രക്ഷിച്ചതുപോലെ ദൈവം തിരഞ്ഞെടുത്ത ചില വ്യക്തികളെ ദൈവം പ്രചോദിപ്പിച്ചു. അവരിലൂടെ ദൈവം പ്രവർത്തിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ക്രൈസ്തവ സഭകൾക്ക് ഒരു നിലപാടുണ്ടെന്നും ആ നിലപാടിൽ നിന്ന് വ്യതിചലിക്കാതെയും നട്ടെല്ല് പണയപ്പെടുത്താതെയും മുന്നോട്ട് പോകുമെന്നും ഉറക്കെ പറഞ്ഞുകൊണ്ട് സഭാപിതാക്കന്മാരും പുരോഹിതന്മാരും ആരെയും കൂസാതെ നയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് പ്രാർത്ഥനയോടെ ഈ മോചനം സാധ്യമാക്കിയത്. ജാമ്യത്തിനായി എല്ലാവരും അധ്വാനിച്ചു. ചിലർ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെങ്കിലും പക്ഷേ പൂർണ്ണ ക്രെഡിറ്റ് നിരപരാധികളുടെ നിലവിളിക്കുത്തരം നൽകുന്ന ദൈവത്തിന് തന്നെയാണ്. വെളിപ്പെട്ടത് ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി തന്നെയാണ്. സർവമഹത്വവും ദൈവത്തിന് കരേറ്റി നമുക്ക് ദൈവത്തോടും മോചനത്തിനായി അധ്വാനിച്ച എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കാം.